അപ്പൊ ഞാനൊരു വിശ്വാസിയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ആ സഹോദരി അവസാനം സത്യം പറഞ്ഞു, പറയേണ്ടി വന്നു. നമുക്ക് പരിശോധിക്കാം എന്താണ് വിഷയം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ നിങ്ങൾ അറിയിക്കും മുമ്പ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞൊരു ആയത്തുണ്ട്, അതൊന്ന് പരിശോധിച്ചു നോക്ക്. നിങ്ങൾ കണ്ടല്ലോ, റുബ്ബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ. അവിശ്വാസികളാകുന്ന ആളുകൾ അവസാനം ആഗ്രഹിച്ചു പോകും, ഞാൻ വിശ്വാസിയായിരുന്നെങ്കിൽ. ഈ ആയത്തിന്റെ സാരം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സഹോദരി എന്താണ് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ ഇത്തരം യുക്തിവാദികളെ കാ- വീഡിയോ കാണിച്ചിട്ട് വേണോ ഈ മതം പ്രചരിപ്പിക്കാൻ? അതിനൊന്നും ആവശ്യമില്ല. ഈ ലാ ഇക്രാഹ ഫിദ്ദീൻ, ഈ മതത്തിൽ ബലാത്കാരമില്ല, സത്യം വ്യക്തമാണ്, ആർക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം. എന്നിരുന്നാലും ഖുർആൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് നമുക്ക് കാണ കാണുന്ന സന്ദർഭം വരുമ്പോൾ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ഈ സഹോദരി പറയട്ടെ.
അവരെപ്പോഴും ഒരു ഹോപ്പുണ്ട് അവർക്ക്, ആ ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു സമാധാനം അവരിലുണ്ട്. ഒക്കെ മെന്റൽ ഹെൽത്ത് ഒക്കെ നമുക്ക് കുറച്ചുകൂടി ഡീൽ ചെയ്യാൻ പറ്റിയാണ്. Because നമുക്ക് നമ്മളെ ബെറ്റർ ആക്കാൻ വേണ്ടി ഒരു സാധനമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആക്ച്വലി ഭയങ്കര ഓക്കെയാണ് മതവും ആ, ദൈവങ്ങളും.
കേട്ടല്ലോ സഹോദരങ്ങളെ, വ്യക്തമായി പറഞ്ഞു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ മതം ആരെയും പ്രയാസപ്പെടുത്തൂല. വിശുദ്ധ ഇസ്ലാം മറ്റു മതങ്ങളെ പോലെ മനുഷ്യ നിർമ്മിതമായ മതമല്ല. ഞാൻ ആരാധിക്കേണ്ടത് എന്നെ സൃഷ്ടിച്ചവനെയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ്. അവനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ ക്ഷമിക്കും, അതവനിക്ക് നന്മയാണ്, പ്രതിഫലമാണ്. അതുപോലെ അവനിക്ക് നന്മയുണ്ടാകുമ്പോഴോ അവൻ അള്ളാഹു തആലാക്ക് ശുക്ർ ചെയ്യും, അനു നന്ദി ചെയ്യും, അതും അവനിക്ക് നന്മയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണെന്ന് ഹബീബായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നെ കേൾക്കണ വിശ്വാസികളായ ആളുകളോട് ഈ മതത്തിന്റെ നിയമങ്ങൾ ഉൾക്കൊണ്ട് നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നല്ല നിലയ്ക്ക് ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.